Wayanad ദുരന്തബാധിതർക്ക് വീടൊരുങ്ങുന്നു. മാതൃകാ ടൗൺഷിപ്പിന്റെ ശിലാസ്ഥാപനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. പദ്ധതിയുടെ വിവരങ്ങൾ അറിയാനും പൊതുജനങ്ങൾക്ക് പദ്ധതിയിൽ പങ്കാളികളാകാനുമുള്ള പോർട്ടലും മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. 7 സെന്റ് ഭൂമിയിൽ 1000 ചതുരശ്ര അടി വിസ്തീർണമുള്ള 402 വീടുകളാണ് ടൗൺഷിപ്പിൽ ഒരുക്കുക.
ശിലാസ്ഥാപനം നിർവഹിച്ചതോടെ ദുരന്തബാധിതരായ ജനതയിൽ പ്രതീക്ഷയുടെ നാമ്പുയരുകയാണ്. വൈകാരിക നിമിഷമെന്നും നാടിന്റെ ഒരുമയുടെ കരുത്താണ് ഈ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അസാധ്യമായതെന്തും സാധ്യമാക്കാൻ കഴിയുമെന്നാണ് നമ്മുടെ അനുഭവം. Kerala ത്തിന്റെ പുനരധിവാസ മാതൃക ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോവുകയാണ്. സാമ്പത്തിക ഞെരുക്കത്തിലും പദ്ധതിയുമായി മുന്നോട്ടു പോയെന്നും നാടിന്റെ ഒരുമയും ഐക്യവും കാരണമാണ് ഇതിന് സാധിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നാം അനുഭവിച്ച വേദനക്കിടയിൽ ഇത്തരമൊരു ഘട്ടം എല്ലാവരിലും നല്ല വികാരം ഉണർത്തുന്ന സമയമാണ്. നമ്മുടെ നാടിൻ്റെ ഒരുമയുടെ കരുത്താണ് ഇന്നിവിടെ ഈ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ടുള്ളത്.
പുനരധിവാസത്തിന്റെ ലോക മാതൃകക്കാണ് തുടക്കം കുറിക്കുന്നതെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച മന്ത്രി കെ രാജൻ പറഞ്ഞു. ദുരന്തബാധിതരാരും ഒറ്റപ്പെടില്ലെന്നും അവസാനത്തെ ദുരന്തബാധിതനെയും പുനരധിവസിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു. രക്ഷാകർത്താക്കളില്ലാത്ത കുട്ടികളുടെ 25 വയസ്സുവരെയുള്ള വിദ്യാഭ്യാസം സർക്കാർ ഏറ്റെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പുനരധിവാസം അടക്കമുള്ള സർക്കാർ നടപടികൾക്ക് നിരുപാധികം പിന്തുണയെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. ഓരോ കുടുംബങ്ങളുടെയും പ്രശ്നങ്ങൾ മനസ്സിലാക്കി പദ്ധതികൾ തയ്യാറാക്കണമെന്നും അത് സമയബന്ധിതമായി നടപ്പാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
സർക്കാർ നടത്തുന്ന രക്ഷാപ്രവർത്തനങ്ങൾക്കും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും പുനരധിവാസ പ്രവർത്തനങ്ങൾക്കും നിരുപാധികമായ പിന്തുണയാണ് പ്രതിപക്ഷം വാഗ്ദാനം ചെയ്തത്. ഓരോ ഘട്ടത്തിലും സർക്കാരിന് എവിടെയാണ് ചെറിയ ചെറിയ തെറ്റുകൾ പറ്റുന്നത് എന്നൊരു സൂക്ഷ്മ ദർശിനിയുമായി പുറകെ നടന്ന് ആ കുറ്റങ്ങൾ പെരുപ്പിച്ചു കാട്ടി പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന ഒരു നടപടിയും ഒരു സമയത്തും സ്വീകരിച്ചില്ല എന്നത് ഞാൻ അഭിമാനത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്.
പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന് മന്ത്രി ഒ.ആർ. കേളു പറഞ്ഞു. ഒറ്റക്കെട്ടായി അതിജീവന പ്രവർത്തനങ്ങൾ നടത്തണമെന്നും ടൗൺഷിപ്പ് പ്രതീക്ഷയുടെ തുടക്കമെന്നും പ്രിയങ്ക ഗാന്ധി അഭിപ്രായപ്പെട്ടു. ഒരു വശത്ത് ദുരന്തത്തിന്റെ വ്യാപ്തി കണ്ടപ്പോൾ മറുവശത്ത് ഐക്യത്തിന്റെ അതിജീവന മാതൃക കണ്ടുവെന്നും പ്രിയങ്ക പറഞ്ഞു. News desk, Doordarshan.